കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം യാഥാർത്ഥ്യമായിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ വികസന ചരിത്രത്തിലെ സുവർണ ലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ട ദിനമാണിത്. നീണ്ടകാലത്തെ ചർച്ചകൾക്കും നിരവധിയായ രാഷ്ട്രീയ കോലാഹലങ്ങൾക്കും സാക്ഷിയായിരുന്നു വിഴിഞ്ഞം. ഇപ്പോഴിതാ രാജ്യത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുകയാണ് വിഴിഞ്ഞം. ഈ തുറമുഖം സാക്ഷാത്കരിക്കുമ്പോൾ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും പിതൃത്വവും തേടി രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും പരക്കം പായുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ഈ തുറമുഖത്തിന്റെ നാൾവഴികൾ മറന്നു, മറന്നതായി നടിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ് വിഴിഞ്ഞം തുറമുഖത്തിന് തറക്കല്ലിട്ടത്. കോടികളുടെ അഴിമതിയെന്നായിരുന്നു അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെയും വിഴിഞ്ഞം തുറമുഖത്തിനെതിരെയും ഉയർന്ന ഏറ്റവും വലിയ ആരോപണം. തുറമുഖം വിൽപ്പന നടത്തുന്നുവെന്ന ഗുരുതരാരോപണങ്ങൾ നിരത്തിയാണ് അന്നത്തെ പ്രതിപക്ഷം രംഗത്തെത്തിയത്. ആ ആരോപണം ഉന്നയിച്ച നേതാവ് പിണറായി വിജയനായിരുന്നു. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് അദാനിയുമായി കരാറുണ്ടാക്കിയത് വൻ അഴിമതിക്ക് വേണ്ടിയാണെന്ന് ആരോപിച്ച വി എസ് അച്യുതാനന്ദനും സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനും വിഴിഞ്ഞം തുറമുഖ പദ്ധതിയെ അതിശക്തമായ ഭാഷയിൽ എതിർത്തു. ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണെന്നായിരുന്നു എൽ ഡി എഫിന്റെ ആരോപണം. പ്രതിപക്ഷം മാത്രമല്ല ഉമ്മൻചാണ്ടിയുടെ വിഴിഞ്ഞം പദ്ധതി നടത്തിപ്പിൽ അതൃപ്തി അറിയിച്ചത്. അക്കാലത്തെ കെ പി സി സി അധ്യക്ഷനായിരുന്ന വി എം സുധീരനും ഉമ്മൻചാണ്ടിക്കെതിരെ ഗുരുതരാരോപണവുമായി രംഗത്തെത്തി. എല്ലാ വശങ്ങളും ചർച്ച ചെയ്തുള്ള എ ഐ സി സി നിർദ്ദേശം ഉമ്മൻചാണ്ടി അവഗണിച്ചെന്നും വികസനത്തിന്റെ പേരിൽ സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾ ബലികഴിച്ചെന്നും കോർപ്പറേറ്റ് ഭീമനായ അദാനിയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്നുമായിരുന്നു വി എം സുധീരന്റെ ആരോപണം. ആരോപണങ്ങൾ പ്രതിപക്ഷത്തു നിന്നും ഭരണപക്ഷത്തു നിന്നും ഉയർന്നപ്പോഴും മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി കുലുങ്ങിയില്ല. എന്തൊക്കെ എതിർപ്പുകൾ ഉണ്ടായാലും യു ഡി എഫ് സർക്കാർ വിഴിഞ്ഞം പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന് തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ ശക്തമായ നിലപാട്. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി അധികാരത്തിൽ നിന്നും നിഷ്കാസിതനായി. തുടർന്ന് അധികാരത്തിൽ വന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ വിഴിഞ്ഞം പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു. ആദ്യഘട്ടത്തിൽ വിഴിഞ്ഞം പദ്ധതിയിൽ അനുകൂല നിലപാടായിരുന്നില്ല മുഖ്യന്. മുൻ സർക്കാർ അദാനിയുമായി ഒരു കരാർ ഒപ്പുവെച്ചതുകൊണ്ട് മാത്രം വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നുവെന്നും കുറവുകൾ കുറവുകളായി കിടക്കുന്നുണ്ടെന്നും നേരത്തെ ആശങ്കപ്പെട്ടതുപോലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നുമായിരുന്നു ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan അന്ന് നിയമസഭയിൽ പറഞ്ഞത്. വിഴിഞ്ഞം കരാറിൽ ക്രമക്കേടുണ്ടെന്ന് പറയുന്ന എൽ ഡി എഫ് സർക്കാർ തന്നെ പദ്ധതി നടപ്പാക്കുന്ന ഇരട്ടത്താപ്പിനാണ് കേരളം പിന്നീട് സാക്ഷിയായത്. പദ്ധതിക്കെതിരെ എൽ ഡി എഫ് നടത്തിയ സമരങ്ങൾ പദ്ധതിയുടെ നിർമ്മാണ ചെലവ് പോലും വർദ്ധിപ്പിക്കുന്ന സാഹചര്യമുണ്ടാക്കി.
പദ്ധതി ഇപ്പോഴും കമ്മീഷൻ ചെയ്യാൻ പാകത്തിൽ പൂർത്തീകരിച്ചിട്ടില്ല. അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഇനിയും ബാക്കിയാണ്. ട്രയൽ റൺ നടക്കുമ്പോൾ പദ്ധതിയുടെ ഉദ്ഘാടനമായി ആഘോഷം സംഘടിപ്പിക്കുന്നത് ഒരു രാഷ്ട്രീയ നീക്കം മാത്രമാണെന്ന് കേരളീയർക്കറിയാം. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ തമസ്കരിച്ചത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് ആരും ഉത്തരം പറഞ്ഞില്ല. എല്ലാം പിണറായി വിജയന്റെ വിജയം മാത്രമായി. ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർത്തിയ അഴിമതി ആരോപണത്തെക്കുറിച്ചും ആരും മിണ്ടിയില്ല. വിഴിഞ്ഞത്ത് ഒരു ക്രമക്കേടും ആരോപിച്ചില്ല. പക്ഷേ അദാനി മാത്രം ഒന്നും മറന്നില്ല. ആഘോഷ പരിപാടിയിൽ പങ്കെടുത്ത കരൺ അദാനി അതെല്ലാം ഓർത്തു. ഉമ്മൻചാണ്ടിയെ അദ്ദേഹം മാത്രം അനുസ്മരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ യാഥാർത്ഥ്യമാക്കേണ്ട ഈ പദ്ധതിയെ ഇത്രയും വൈകിപ്പിച്ചതിന്റെ ഉത്തരവാദി എൽ ഡി എഫും പിണറായിയുടെ സർക്കാരുമാണെന്നാണ് കെ പി സി സി അധ്യക്ഷനും എം പിയുമായ കെ സുധാകരന്റെ പ്രതികരണം. പിണറായി സർക്കാർ കേരളീയ സമൂഹത്തോട് മാപ്പ് പറയുകയാണ് വേണ്ടതെന്നായിരുന്നു K P C C president പ്രതികരിച്ചത്. മത്സ്യത്തൊഴിലാളികൾക്ക് യു ഡി എഫ് സർക്കാർ പ്രഖ്യാപിച്ച പുനരധിവാസ പാക്കേജ് അട്ടിമറിച്ച പിണറായി സർക്കാർ അവരെ തീവ്രവാദികളും രാജ്യദ്രോഹികളുമായി ചിത്രീകരിച്ചു. നാടിന്റെ വികസനത്തിനോടൊപ്പം ജനങ്ങളുടെ സുരക്ഷയും കണക്കിലെടുത്താണ് ഉമ്മൻചാണ്ടിയും അദ്ദേഹത്തിന്റെ സർക്കാരും പ്രവർത്തിച്ചതെങ്കിൽ അന്താരാഷ്ട്ര ലോബിയുടെയും വാണിജ്യ ലോബിയുടെയും ചട്ടുകമായാണ് പിണറായി വിജയനും സി പി എമ്മും വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാര്യത്തിൽ പ്രവർത്തിച്ചതെന്നും കെ സുധാകരൻ ആരോപിച്ചു. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യാൻ ഇനിയും മാസങ്ങളെടുക്കും. ട്രയൽ റൺ ആഘോഷമാക്കിയത് പിണറായി വിജയന്റെ പി ആർ വർക്കിന്റെ ഭാഗമായാണ്. ഇനി കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള പ്രോജക്ട് കമ്മീഷനിങ്ങും മറ്റും നമ്മൾ ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് നരേന്ദ്രമോദിയാണെന്ന് കൂടി കേൾക്കാം. അതോടെ എല്ലാം ശുഭം.